ശ്രീ അയ്യപ്പൻ ഡിസംബർ 12-ന് റിലീസിനെത്തുന്നു. SK Mumbai എന്നറിയപ്പെടുന്ന ശ്രീകുമാരൻ പിള്ള നിർമ്മിച്ച ശ്രീ അയ്യപ്പൻ എന്ന ചിത്രം ഡിസംബർ 12-ന് തിയേറ്ററുകളിലെത്തും. ശബരിമല സന്നിധാനത്തിന്റെ ദിവ്യ പശ്ചാത്തലത്തിലൊരുങ്ങുന്ന ഈ ചിത്രം പുണ്യക്ഷേത്രത്തെ ലക്ഷ്യം വെച്ചുള്ള ഒരു തീവ്രവാദ ഗൂഢാലോചനയും അതിനെ പ്രതിരോധിക്കാൻ എഴുന്നേൽക്കുന്ന ഭക്തരുടെ ദൃഢനിശ്ചയത്തെയും പര്യവേക്ഷണം ചെയ്യുന്നു. ഇന്ത്യയുടെ ആത്മീയ ഐക്യം, ധൈര്യം, കൂട്ടായ മനസാക്ഷി എന്നിവയെ എടുത്തു കാണിക്കുന്ന ശക്തമായ ഒരാഖ്യാനം. ആദി മീഡിയയുടെ ബാനറിൽ ഡോക്ടർ ശ്രീകുമാർ പിള്ള, ഷാജി പുന്നല എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ഈ ബിഗ് ബജറ്റ് ഇതിഹാസം മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ 5 ഭാഷകളിലാണ് റിലീസ് ചെയ്യുന്നത്. A cinematic offering of faith. Vishnu Venjaramoodu രചനയും സംവിധാനവും നിർവഹിച്ച ശ്രീ അയ്യപ്പൻ ഓഗസ്റ്റ് 26-ന് കൊച്ചിയിലെ വെണ്ണല ഗീതം സ്റ്റുഡിയോയിൽ നടന്ന വിശുദ്ധ ഗാന റെക്കോർഡിംഗ് ചടങ്ങോടെയാണ് യാത്ര ആരംഭിച്ചത്.
पाकिस्तानी सैन्य चौकियों से गोलीबारी।
தற்போது முறியடிக்கப்பட்டிருக்கிறது.
Pakistan's bid to escalate has been crushed.
ये मौका हमें गंवाना नहीं चाहिए। अपने नए ड्रोन्स भारत की ओर भेजने चाहिए।
ഒരു അൺനോൺ മെസ്സേജ് വന്നിട്ടുണ്ടെന്ന്. വളരെ സീരിയസ് ആയിട്ടുള്ള മാറ്ററാ.
Nothing is said about the origin of the email, nor about who has sent it.
അതിന് ഞാനല്ലേ വേണം, താനൊന്നും ഉണ്ടായി. കഴിഞ്ഞ വർഷത്തെ ശബരിമല പ്രശ്നം ഇതുവരെ തീർന്നിട്ടില്ല. അത് മാറി തുടങ്ങിയിട്ടേ ഉള്ളൂ.
പൊട്ടിക്കും ഞാൻ. നടക്കടാ.
और कोई ऐसा भी चाहिए।
അനീഷ് രവി, റിയാസ് ഖാൻ, കോട്ടയം രമേശ്, ഡ്രാക്കുള സുധീർ, ദിനേശ് പണിക്കർ, കൊല്ലം തുളസി, പൂജപ്പുര രാധാകൃഷ്ണൻ, കുടശനാട് കനകം, ശ്രീജിത്ത് ബാലരാമപുരം, രതീഷ് ഗിന്നസ്, ബോളിവുഡ് നടൻ അൻസാർ മുംബൈ, എക്സ്പ്രസ് വാർത്ത നൂറുദ്ദീൻ, CA Sreenivasan, മംഗലത്ത് മനോജ് തുടങ്ങിയവരാണ് ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. 6 ഭക്തിഗാനങ്ങൾ, ഗംഭീരമായ ദൃശ്യങ്ങൾ, ആത്മീയമായി ഊർജ്ജസ്വലമായ കഥാസന്ദർഭം എന്നിവയാൽ ശ്രീ അയ്യപ്പൻ ഒരു സിനിമാറ്റിക് കാഴ്ചയും ആഴത്തിൽ സ്പർശിക്കുന്ന ഭക്താനുഭവമാകുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ഇന്ത്യയുടെ ആത്മീയ പൈതൃകത്തെ ആകർഷകമായ ആധുനിക കഥ പറച്ചിലുമായി സംയോജിപ്പിക്കുക എന്ന ദൗത്യത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒരു സിനിമയാണിത്. ഡോക്ടർ സുകേഷിന്റെ സംഗീതത്തിൽ മധു ബാലകൃഷ്ണൻ ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നു. കിഷോറും ജഗദീഷുമാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം. പശ്ചാത്തല സംഗീതം ഒരുക്കിയിരിക്കുന്നത് ഷെറിയാണ്.
ജീവിക്കാൻ വേണ്ടി നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് അവളുടെ ഭക്തി കുന്തം കുടചക്രം.
ഓ, ഇവൻ ഇവിടത്തെ തല്ല് പോരാ, പോയേക്കുന്ന തമിഴ്നാട്ടിലെ നല്ല അടി വാങ്ങിക്കാൻ.
IB, CBI എല്ലാ ഡൽഹിയിൽ നിന്ന് ഏത് ഇൻഷ്യലിപ്പെട്ടവരായാലും അന്വേഷണങ്ങൾ ആർക്കും വിട്ടു കൊടുക്കില്ല.
ഒരുത്തനെ കാടിന് പുറത്തേക്ക് വിടരുത്.
ഞാൻ അവരെ തടഞ്ഞിരിക്കും.
എന്റെ ഭാര്യ മോളടങ്ങിയ ഒരു കൊച്ചുകുടുംബമായിരുന്നു.
അവന്മാരെ ഞാൻ പിടിച്ചിരിക്കും, പൂട്ടിയിരിക്കും.
ഒരു വിധത്തിലും അവർ ശബരിമലയിൽ കയറാൻ പാടില്ല.
ശബരിമല, മുംബൈ, രാജസ്ഥാൻ തുടങ്ങിയവയാണ് ചിത്രത്തിലെ പ്രധാന ലൊക്കേഷനുകൾ. ഭക്തിയും ഉദ്യോഗവും കോർത്തിണക്കിയുള്ള ഒരു ത്രില്ലർ സിനിമയാണ് ശ്രീ അയ്യപ്പൻ.